കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന ആരോപണവുമായി വ്യാപാരി നേതാക്കളും വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്ത്. റോഡിന്റെ വികസനം ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിർമ്മാണ ജോലികൾ നടക്കുന്നത്. നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നുതിരിക്കാൻ നടപടി ഉണ്ടാകണമെന്നും നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആക്ഷേപം ഉയരുന്നതിനിടയിലാണ് സമാന ആക്ഷേപം ഉന്നയിച്ച അടിമാലിയിലെ വ്യാപാരി നേതാക്കളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും രംഗത്തെത്തിയിട്ടുള്ളത്. റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നത് ഭാവിയിൽ റോഡിനുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് തുല്യമാണ്. റോഡിനാവശ്യമായ പുറമ്പോക്ക് ഭൂമി പോലും പുറത്തിട്ടുകൊണ്ടാണ് ഇപ്പോൾ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
മനുഷ്യന്റെ ഗതാഗത സൗകര്യം, മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ഒന്നും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ മതിലുകൾ ഉയരുകയാണ്. അങ്ങനെ ഒരു നൂറടി, ഇരുന്നൂറടി അല്ലെങ്കിൽ അഞ്ഞൂറടിയൊക്കെ റോഡ് ഫ്രണ്ടുള്ള ഒരു സ്ഥലത്തിന്റെ ഒരു വഴി മാത്രം അവർക്ക് ഇട്ടുകൊണ്ട് ബാക്കിയുള്ള ഭാഗം കൊട്ടിയടക്കുകയാണ്. ആ സ്ഥലം, ബാക്കിയുള്ള സ്ഥലം വിൽക്കുന്നതിനോ അല്ലെങ്കിൽ പര പിന്തുടർച്ചാവകാശികൾക്ക് കൈമാറുന്നതിനോ അതുപോലെയുള്ള ഒരു കാര്യങ്ങൾക്കും സാധിക്കാത്ത വിധത്തിലാണ് ഈ നടപടി. മതിൽ ആവശ്യമുണ്ടെങ്കിൽ ആ സ്ഥലം ഉടമ ആവശ്യപ്പെട്ടാൽ അവർക്ക് ചെയ്തു കൊടുക്കാം. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള മതിലുകൾ ഉയർത്തി, ആ, ഇതുപോലെ കോൺക്രീറ്റ് ആ, ഉയർത്തിക്കൊണ്ട് ഇത്തരം നടപടി ഉണ്ടാക്കാൻ പാടില്ല. ഇത് വലിയ വികസന ആ, വിരുദ്ധ നടപടിയും കൂടിയാണ്.
നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നു തിരിച്ചിടാൻ നടപടി ഉണ്ടാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ആ, അതുപോലെ ഈ വഴി സുരക്ഷിതമാക്കാനും ഏറ്റവും പെട്ടെന്ന് നടപടി സ്വീകരിക്കാവുന്നതാണ് ഹൈക്കോടതിയുടെ വിധിയുള്ളത്. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ശ്രമിച്ചാൽ അത് തടയേണ്ടത് ജനാധിപത്യ ഗവൺമെൻറ് കടമയാണ്. അത് ആ, വനം വകുപ്പ് മന്ത്രി ഇടപെടണം, മുഖ്യമന്ത്രി ഇടപെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പോയാൽ തീർച്ചയായും ഇവിടെയുള്ള ആ, മറ്റ് പ്രസ്ഥാനങ്ങൾ അതിനെതിരെ ഹൈ ആ, സുപ്രീം കോടതിയിൽ പോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
റോഡിൽ നടക്കുന്ന ഓട നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന ആക്ഷേപം നേതാക്കൾ മുമ്പോട്ട് വയ്ക്കുന്നു. ഇപ്പോഴത്തെ ഓട നിർമ്മാണം മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാക്കാൻ കാരണമാകും. നിർമ്മാണ ജോലികൾ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ പുനർപരിശോധിക്കണം. തിരുത്തലുണ്ടാകാത്ത പക്ഷം ബഹുജന പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും നേതാക്കളായ P M Baby, K R Vinod, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബാബു പി കുര്യാക്കോസ്, എം കമറുദ്ദീൻ, കോയ അമ്പാട്ട്, എം സൈനുദ്ദീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.